Hello viewers, welcome back to my YouTube channel. ഇന്ന് ആക്ച്വലി നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെ കുറിച്ചുള്ളത് കാര്യങ്ങളാണ്.
Oh, homework and everything. What I do after school, I sit at the beach in the sand and I relax.
After school, what I do, I run around and play.
Run around and play. I also enjoy the nature. Oh, I will go to the ocean with my dad to catch the tuna fish. So, my mom always told me, Fatima, you should learn how to swim. Do you guys know how to swim?
I don't know how to swim.
Okay, in my nine year, in this my age, I learned how to swim. And uh, it's so calm. There is no waves. There is uh, seaweed. Yeah, after we into the water, there is no waves. It's like very peaceful place. We can see turtles are swimming, turtles are eating seagrass.
കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെഷനായിരുന്നു ഇപ്പോൾ കണ്ടത്. ഇത് ആക്ച്വലി ഇന്ത്യൻ എഡ്യൂക്കേറ്ററും ഓത്തറും ഫിലാന്ത്രോപ്പിസ്റ്റുമായ സുധാമൂർത്തിയാണ്. സുധാമൂർത്തി കേട്ടിട്ടുണ്ടാവും, കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ, ഇവർ ആക്ച്വലി ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടറായ നാരായൺ മൂർത്തിയുടെ വൈഫും കൂടിയാണ്. അപ്പം കുറേ ആൾക്കാർ വലിയ ക്യൂ ആയിരുന്നു അവരെ സിഗ്നേച്ചറിന് വേണ്ടിയിട്ട്, അതായത് അവരെ പുസ്തകം വാങ്ങിച്ച് അതിൽ സിഗ്നേച്ചർ മേടിക്കാൻ വേണ്ടിയിട്ട്. കുറേ അവരെ പുസ്തകത്തിൻ്റെ കളക്ഷൻ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ക്യൂവിൽ നിൽക്കാൻ പോയില്ല, കാരണം മണിക്കൂറോളം നിൽക്കേണ്ടി വരും. പിന്നെ അതെനിക്കത്ര നല്ല രീതിയായിട്ട് തോന്നിയിട്ടുമില്ല അങ്ങനെ ആ രീതി. അപ്പോൾ ഓക്കെ, ചില ആൾക്കാർക്കത് ഇഷ്ടമാവും. അപ്പം അത് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് കുറേ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ കുറേ സെഷൻസ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെ ഓരോ ആ, സ്ഥലങ്ങളുണ്ടായിരുന്നു, ഓരോ ഓരോ ഏരിയ അതിനുണ്ടായിരുന്നു. പിന്നെ കുറേ ക്രോഷേൻ്റെ സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ. ഏതായാലും ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നത് ആ, എന്തായാലും നല്ലതായിരിക്കും. കണ്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരു കേരള എന്നിട്ട് എഴുതിയൊരു ബുക്ക് കണ്ടു. നമുക്കിപ്പോൾ ഒരു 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 രോമാഞ്ചം വരുമല്ലോ അല്ലേ കണ്ടാൽ. പല രീതി പുസ്തകങ്ങളുണ്ടായിരുന്നു, പല രീതി എല്ലാ ജോണേഴ്സിലെ ബുക്കുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ ഓരോ ഏരിയ തിരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് Lit Lawns, Water Front, The Valley, Red Couch, New Book Alert, Wild Wonders. Wild Wonders എന്ന് പറയുന്നത് ആ, നാല് വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് ആയിരുന്നു. പിന്നെ മിസ്റ്റിക് വാലി, മിസ്റ്റിക് വാലി എന്ന് പറയുന്നത് പന്ത്രണ്ട് വയസ്സ് മുകളിലുള്ള ആൾക്കാരതായിരുന്നു.
I warn you, it is not so advisable to use it in other nations other than that.
പിന്നെ ഓഷ്യൻ Odyssey എന്ന് പറയുന്നത് എട്ട് വയസ്സിൻ്റെ മേലെ കുട്ടികളതായിരുന്നു. ഇത് ആക്ച്വലി കെ ആർ മീരയും പിന്നെ രണ്ട് വേറെ എഴുത്തുകാരും ജേർണലിസ്റ്റുകളും കൂടിയിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വേദിയായിരുന്നു. അങ്ങനെ കുറേ എന്താ പറയുക, ലിറ്ററേച്ചർ ഡിസ്കഷൻസ്, പല പുസ്തകങ്ങളെ ഡിസ്കഷൻസ്, അല്ലെങ്കിൽ പല തീം, പുതിയ പുതിയ മാറ്റങ്ങൾ, സംഭവങ്ങൾ, ഇതെല്ലാം നമുക്ക് അവിടെ പോയാൽ കുറേ രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നല്ല വെയിലായതുകൊണ്ട് ദാഹവും വിശപ്പും എല്ലാം വരാൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു ബ്രൂവറി സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അതും ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ എന്തൊക്കെയോ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര എന്താ കോസ്റ്റ്ലി ആയിരുന്നു. ഇതൊരു ബിസിനസ്സും കൂടി ആയി വരുന്നുണ്ടോ എന്നൊരു തോന്നൽ തോന്നി. കാരണം കണ്ടമാനം ഫുഡ് ഐറ്റംസ്, കുറേ ആൾക്കാർ, ഭയങ്കര ഹൈ പ്രൈസ് എല്ലായിരുന്നു. ഈ കാണുന്നത് കുറേ കുട്ടികൾക്ക് അവിടെ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു തീമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കുറേ ചിത്രമെല്ലാം വരച്ച് ഒരു ടീമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാ പ്രായക്കാർക്കും അവിടെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റും, പിന്നെ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും, കുറേ ഡിസ്കഷൻസിൽ പങ്കെടുക്കാൻ പറ്റും എന്നതായിരുന്നു ഒരു പ്രത്യേകതര പ്രത്യേകമായ ഒരു ഹൈലൈറ്റ്. ഇതിന് ഫീസോ കാര്യങ്ങളോ ഇല്ല, എൻട്രി ഫീസൊന്നും ഇല്ല, ആർക്കും പോവാം. പുസ്തകങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വാങ്ങാം. ഇതിനിടയ്ക്ക് ഖാത്തി റോള് കഴിച്ച സംഭവം എന്ന് പറയാൻ വരുന്നത്. ഖാത്തി റോള് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര കത്തിയായിരുന്നു എന്ന് പറയാം. വൺ ടു ഹൺഡ്രഡോ സംതിങ് അങ്ങനെയോ ആയി ഒന്നിന് ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിച്ച് തൽക്കാലം നമ്മളെ വിശപ്പൊക്കെ ഒന്ന് സൈഡാക്കി നമ്മൾ മൊത്തത്തിലെല്ലാ കാഴ്ചകളും കണ്ട് നടന്നു. ചില ചില ഡിസ്കഷൻസിൽ നമ്മളും ഇരുന്ന് കേട്ടു. അവിടുന്ന് രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ വാങ്ങി. പിന്നെ കണ്ടില്ലേ, ഇത് കുറച്ച് അക്ഷരങ്ങളെല്ലാം കൊണ്ടുള്ള കുറേ മെറ്റൽ പീസസ് ആയിരുന്നു, വീട്ടിലിങ്ങനെ തൂക്കി വെക്കാൻ പറ്റുന്നതും പിന്നെ ചില ജ്വല്ലറികളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും പ്രൈസ് കാണുന്നില്ലേ, ഏകദേശം ഒരു ടു തൗസൻഡ് സംതിങ് ഉണ്ട്. പിന്നെ കുറേ ബാഗ്സ് ഉണ്ട്, ഇങ്ങനെ ലിറ്ററ ലിറ്ററേച്ചറിൻ്റെ തീമായിട്ട് കണക്ട് ചെയ്യുന്ന, വായനയായിട്ട് കണക്ട് ചെയ്യുന്ന കുറേ തീം വരുന്ന ബാഗ്സ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അതുകൂടാണ്ട് വിദേശത്തിൽ നിന്നും കുറേ എഴുത്തുകാർ ഇതിൽ പങ്കെടുത്തിരുന്നു. കുറേ സെഷൻസ് ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് കുറേ ജേർണലിസ്റ്റ്സിൻ്റെ സെഷൻസും ഉണ്ടായിരുന്നു. അപ്പം കറണ്ട് സിനാരിയോനെ കുറിച്ച് കുറേ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. എന്തൊക്കെ നടക്കുന്നുണ്ട് നമ്മളെ ചുറ്റിൽ, എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ പല സംഭവങ്ങളും നമുക്ക് അവിടെ നിന്ന് കുറേ അറിവുകൾ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽസ് നടക്കുമ്പം എല്ലാവരും മാക്സിമം പോവുക, അറ്റൻഡ് ചെയ്യുക. നമുക്ക് കുറേ അറിവുകൾ അവിടെ നിന്ന് കിട്ടാനുണ്ടാവും. അപ്പോൾ ബാംഗ്ലൂരിൽ ഇത് എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളിനി നെക്സ്റ്റ് ഇയർ ഇതിൻ്റെ ഡേറ്റും സംഭവങ്ങളൊക്കെ ഓൾറെഡി മുന്നേ തന്നെ അവർ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ട പോലെ ഒരു ചിത്രകലാ പരിഷത്തിൻ്റെ പെയിൻറ്റിങ് സെഷനൊക്കെ ഉണ്ടായിരുന്നില്ല, പെയിൻറ്റിങ് എക്സിബിഷൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലും എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. അങ്ങനെ പല കാഴ്ചകളും നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കാണാൻ പറ്റും. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കൂടിയാണ്. അപ്പോൾ ഇവിടത്തേക്ക് ആക്ച്വലി ബസ് സർവീസ് ഉണ്ടായിരുന്നു. അതായത് ഇവിടുന്ന് പിന്നെ മെട്രോ സ്റ്റേഷനിലേക്ക് ബസ് സർവീസും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർക്ക് അതും കൂടി ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.